നമസ്കാരം, malayalivartha അനാലിസിസിലേക്ക് സ്വാഗതം. ജീവിതത്തിനും ജാതീയതയ്ക്കും എതിരെ പോരാടിയ സി പി എമ്മിൽ ഇപ്പോൾ തമ്പ്രാനും കുടിയാന്മാരും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്പ്രാനും മറ്റ് നേതാക്കളും അണികളും കുടിയാന്മാരും ക്ലിഫ് ഹൗസിനെ ഇണ്ടംതുരുത്തി മന എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും തെറ്റായ നയങ്ങളെ തിരുത്താൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയോ സെക്രട്ടേറിയറ്റോ ദേശീയ നേതൃത്വമോ തയ്യാറാകുന്നുമില്ല. പിണറായിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരികയും തുടർഭരണം ലഭിക്കുകയും ചെയ്യുന്നതോടെ പിണറായിക്ക് എതിർവാക്കില്ലാതെയായിരിക്കുകയാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചതും രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട മകൻ ബിനീഷ് കോടിയേരി അറസ്റ്റിലായതിനു പിന്നാലെ അദ്ദേഹത്തെ നിർബന്ധിത അവധിയിൽ വിട്ട സീതാറാം യെച്ചൂരിക്ക് ഇപ്പോൾ നട്ടെല്ല് പണയം വെച്ചിരിക്കുന്ന അവസ്ഥയും. ബൃന്ദ കാരാട്ടും പ്രകാശ് കാരാട്ടും താത്വിക അവലോകനം നടത്തിയതുമില്ല. ബാലനും ചിറ്റപ്പനും ന്യായീകരണവുമായി രംഗത്തെത്തിയെങ്കിലും അങ്ങ് ഏശിയതുമില്ല. ഏത് വലിയ കൊലക്കൊമ്പനായാലും പാർട്ടിയിൽ ഇത്തരം പ്രവണതകൾ അംഗീകരിക്കാൻ ആവുന്നതുമല്ല. അതുകൊണ്ടാണ് മുതിർന്ന നേതാവായിരുന്ന വി എസിനെ പി ബിയിൽ നിന്ന് തരം താഴ്ത്തിയത്. പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ നടത്തിയ മാർച്ചിന്റെ സമാപന ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന വി എസ് വാശി പിടിച്ചിട്ടും ജനറൽ സെക്രട്ടറി ആയിരുന്ന പ്രകാശ് കാരാട്ട് ഇടപെട്ട വി എസിനെ എത്തിക്കുകയായിരുന്നു. ഇന്ന് പിണറായി വിജയനെ പാർട്ടി ലൈനിൽ കൊണ്ടുവരാൻ ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരിക്കോ ദേശീയ നേതൃത്വത്തിനോ കഴിയുന്നുമില്ല. തിരുവായ്ക്ക് എതിർവായില്ല എന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. വി എസ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് വ്യക്തിപൂജ അടക്കമുള്ള കാര്യങ്ങളിൽ സംസ്ഥാനത്ത് സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്ന പഴയ പത്രങ്ങളൊന്ന് മറച്ചു നോക്കിയാൽ വ്യക്തമാകും. വി എസിന്റെ മക്കൾക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും വി എസിന്റെ ഭാര്യയ്ക്കെതിരെ ഇന്നുവരെയും ഒരു ആരോപണവും ഉണ്ടായിട്ടില്ല. പിണറായി വിജയന്റെ ഭാര്യ കമലയ്ക്കെതിരെ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷ് എന്തെല്ലാം ആരോപണങ്ങളും ആക്ഷേപങ്ങളുമാണ് ഉന്നയിച്ചത്. ഷാർജ ഭരണാധികാരിയുടെ ഭാര്യയെ വരെ സ്വാധീനിക്കാൻ നോക്കിയെന്ന അതീവ ഗുരുതരമായ ആരോപണവും സ്വപ്ന നടത്തിയിരുന്നു. ഒരു വക്കീൽ നോട്ടീസ് പോലും അയക്കാൻ കമലാ വിജയനോ പിണറായി വിജയനോ തയ്യാറായതുമില്ല. ഓരോ ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോഴും രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞ് അവയെല്ലാം മാറ്റുകയുമായിരുന്നു. കൃത്യമായ മറുപടി പറയാതെ മാധ്യമങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയോ ആണ് പിണറായി വിജയൻ ചെയ്തത്. ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പോലും മുതിർന്ന സി പി എം നേതാക്കൾ തയ്യാറാകുന്നുമില്ല. പകരം അവയെല്ലാം പിണറായിക്ക് രക്ഷാ കവചമാക്കി മാറ്റിയിരിക്കുകയാണ്. വിമർശനം നടത്തുന്നവരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിക്കുകയും കായികമായി നേരിടുകയും ചെയ്തു. വീരാരാധന നടത്തുന്ന കൂലിപ്പട്ടാളമായി അണികളും സഹയാത്രികരും തരം താഴുകയും ചെയ്തു. തങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി, അതിനൊപ്പം എല്ലാവരും നിലകൊള്ളണം, എതിർ ശബ്ദങ്ങൾ ഉയരാൻ പാടില്ല എന്നാണ് ലൈൻ. ഇതിനെതിരെ ഘടകകക്ഷിയായ സി പി എമ്മിലും സി പി എമ്മിലെ കൊല്ലം ജില്ലാ കമ്മിറ്റിയിലും വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി അനധികൃതമായി പണം പറ്റിയെന്ന് ആദായ നികുതി വകുപ്പ് ഇന്റർ ബോർഡ് കണ്ടെത്തിയതിനെ തുടർന്ന് കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ചർച്ചയുണ്ടായി.
അതൊക്കെ ഒതുക്കി തീർക്കാനാണ് സംസ്ഥാന നേതൃത്വം അപ്പോഴും ശ്രമിച്ചത്, അല്ലാതെ ചർച്ചയ്ക്ക് തയ്യാറായില്ല. മാത്രമല്ല, വീണ പറയേണ്ട മറുപടി സി പി എം സംസ്ഥാന സെക്രട്ടറിയാണ് നൽകിയത്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ തുടർച്ചയായ ആരോപണങ്ങൾ ഉണ്ടായപ്പോൾ മറ്റ് മന്ത്രിമാരും പ്രതിരോധിക്കാൻ രംഗത്തെത്തിയില്ല. എ ഐ ക്യാമറ അടക്കമുള്ള പദ്ധതികൾ വിവാദമായപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ മറ്റ് മന്ത്രിമാർ തയ്യാറാകണമെന്ന് മരുമോൻ മന്ത്രി ആവശ്യപ്പെട്ടതും ഓർമ്മയുണ്ടാകും. അത്രയ്ക്ക് പരമദയനീയമായ അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ക്യാമറ ഇടപാടിനെ കുറിച്ച് സർക്കാർ പറയുമെന്നാണ് എം വി ഗോവിന്ദൻ ആദ്യം പറഞ്ഞത്. പിന്നീട് എന്തോ രഹസ്യ നീക്കം ഉണ്ടാവുകയും ഗോവിന്ദൻ പിണറായിയെ ന്യായീകരിച്ച് എത്തുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ കുടുംബം കേരളത്തിന്റെ ഐശ്വര്യമാണെന്ന് പറഞ്ഞാണ് ഇ പി ജയരാജൻ അന്ന് ട്രോളിയത്. യുവ നേതാക്കളാരും മുഖ്യമന്ത്രിയെ പിന്തുണച്ച് എത്തിയതുമില്ലായിരുന്നു. പാർട്ടിയും സർക്കാരും ശരിയായ ദിശയിലല്ല പോകുന്നത് എന്ന ജി സുധാകരനെ പോലെ ചുരുക്കം ചില നേതാക്കൾക്ക് മനസ്സിലുമുണ്ടായി. സുധാകരൻ പറയാനുള്ളത് വളരെ കൃത്യമായി പറഞ്ഞു. അതും നേതൃത്വം അവഗണിച്ചു. അതിന് പിന്നിൽ എം ടി വാസുദേവൻ നായർ പിണറായിയെ മുന്നിലിരുത്തി തന്നെ രാജാവ് നഗ്നനാണെന്ന് പറയാതെ പറഞ്ഞു. പഴയ പ്രസംഗം അദ്ദേഹം ആവർത്തിക്കുകയാണെന്നാണ് കമ്മികളുടെ ന്യായീകരണം. പഴയ പ്രസംഗം ആവർത്തിക്കാൻ കാരണം അത് കാലിക പ്രസക്തി ഉള്ളതുകൊണ്ടാണ്. അതെങ്കിലും മനസ്സിലാക്കാനുള്ള ബുദ്ധി സി പി എം നേതാക്കളുടെ തലയിൽ ഇല്ലാത്തത് പരമകഷ്ടം. എല്ലാവരും പോലെ അല്ലെങ്കിൽ എല്ലാവരെയും പോലെ വരട്ടെ എന്ന മട്ടിലാണ് എ കെ ജി സെന്ററിൽ ഇരിക്കുന്ന നേതാക്കൾ. അവരോട് ഒന്നേ പറയാനുള്ളൂ, പണ്ട് വൈക്കത്തൊരു മനയുണ്ടായിരുന്നു, ഇണ്ടംതുരുത്തി മന. അയിത്തജാതിക്കാർക്ക് വഴി നടക്കാൻ അനുമതി കൊടുക്കണമെന്നാവശ്യപ്പെട്ട് ഗാന്ധിജി മനയുടെ പടിക്കലെത്തിയെങ്കിലും ബ്രാഹ്മണനല്ലാത്തതിനാൽ കയറ്റിയില്ല. ആ മന ഇന്ന് ചെത്തുതൊഴിലാളി യൂണിയൻ ഓഫീസ് കൂടിയാണ് എന്നത് മറക്കാതിരുന്നാൽ നന്നാകും.